ഈശോയുടെ കാലത്തുള്ള ദുഷിച്ച ആൾക്കാർക്ക് മാത്രമല്ല, ഈശോയ്ക്ക് മുമ്പും ഈശോയുടെ കാലത്തും ഈശോയ്ക്ക് ശേഷവും ഇതുവരെയുമുള്ള അനേക വ്യക്തികൾ ദുഷിപ്പിലും പാപത്തിലും അശ്രദ്ധയിലും നീങ്ങിയിട്ട് ഈ ദയനീയ അവസ്ഥ വന്നു ഭവിക്കുന്നുണ്ട്. പൈശാചിക അരൂപി കയറി വസിക്കുന്ന ഒരു അനുഭവം. ഈ ഒരു പുസ്തകം, ഇത് M Scott Peck MD എന്ന് പറഞ്ഞ ഒരു സൈക്കാട്രിസ്റ്റ്, അമേരിക്കൻ സൈക്കാട്രിസ്റ്റ് എഴുതിയൊരു പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ പടമാണിത്. അദ്ദേഹം 2005 മരിച്ചു. ഈ 10-12 വർഷം മുമ്പ് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏതാനും പുസ്തകങ്ങളുണ്ട്. വളരെയധികം വിറ്റഴിക്കപ്പെട്ട പുസ്തകങ്ങളാണ്. The road less travelled എന്നൊരു പുസ്തകം ഫേമസ് ആണ്. പീപ്പിൾ ഓഫ് the ലൈ എന്നൊരു പുസ്തകം വളരെ ഫേമസ് ആണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഇറക്കിയതാണ് ഗ്ലിംസസ് ഓഫ് the devil. ഒരു അമേരിക്കൻ സൈക്കാട്രിസ്റ്റ് പിശാചിനെ പറ്റി പുസ്തകം എഴുതിയിരിക്കുകയാണ്. ഇവിടെ വിസ്തീർണം കൊടുത്തിരിക്കുകയാണ്, a psychiatrist personal accounts of possession, exorcism and redemption. ഒരു മനഃശാസ്ത്രത്തിൻ്റെ മനോരോഗ വിദഗ്ധൻ്റെ വ്യക്തിപരമായ വിവരണങ്ങൾ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തലുകൾ പിശാചിനെ പറ്റി എക്സോറിസത്തെ പറ്റിയും എന്താണ് സംഭവം. ഇദ്ദേഹം അമേരിക്കയിൽ ജനിച്ച് വളർന്ന വ്യക്തി. കണക്റ്റിക്കട്ട് എന്ന സ്ഥലത്ത് അദ്ദേഹം ജീവിച്ചിരുന്നത്, അമേരിക്കയിൽ കണക്റ്റിക്കട്ട്. അദ്ദേഹം അമേരിക്ക പൊതുവേ ക്രൈസ്തവ ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലമാണ് നമുക്കറിയാം. അങ്ങനെ പക്ഷേ വലിയ വിശ്വാസ ജീവിതമൊന്നും ഇല്ലാത്ത ഒരു കുടുംബത്തിൽ ഇദ്ദേഹം ജനിച്ചു വളർന്നു. കാരണവന്മാരൊന്നും പള്ളിയിൽ പോകുന്നവരല്ല, മാമോസ അങ്ങനെ പ്രാർത്ഥനയൊന്നുമില്ല. ഈ കൊച്ചിനെ ആരും മാമോസമൊക്കെയില്ല. അങ്ങനെ ഈ മനുഷ്യൻ വളർന്ന് യുവാവായിട്ട് വന്ന് സൈക്കാട്രി പഠിച്ചു, MD ഡോക്ടറായി, അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നീങ്ങുകയാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ പക്കൽ വന്ന ഒരു രോഗിണി, അവരെ ഇദ്ദേഹം ചികിത്സിക്കാൻ സഹായിക്കാൻ നോക്കിയിട്ട് എത്ര നോക്കിയിട്ടും വിജയിക്കുന്നില്ല, എത്ര നോക്കിയിട്ടും ചികിത്സ മുന്നോട്ട് പോകുന്നില്ല. അപ്പം അദ്ദേഹം പല രീതിയിൽ ചിന്തിച്ചു. നാളുകളായി സ്ത്രീകളെന്ന് കഷ്ടപ്പെടുന്ന ഈ യുവതി അമ്മയും കൂട്ടിയാണ് വരുന്നത്, കുറച്ച് ദൂരെ നിന്നാണ് വരുന്നത്. അപ്പം അങ്ങനെ ഇരിക്കെ അദ്ദേഹം വായിച്ചും ഒക്കെ കേട്ടിട്ടുണ്ട്, പിശാചുക്കളെ പറ്റി ബൈബിളിലൊക്കെ ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്, അങ്ങനെ കൊണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ലോകത്ത് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് ഈ സ്ത്രീയുടെ അവസ്ഥ കണ്ടപ്പോൾ സംശയം വരാൻ തുടങ്ങി, ഈ ബൈബിളിലൊക്കെ പറയുന്ന പോലെയുള്ള വല്ല പിശാചും അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ആർക്കറിയാം, അങ്ങനെ വല്ലതും കയറിയിരിക്കുന്നത് കൊണ്ടാണോ ഈ സ്ത്രീയുടെ ചികിത്സ ഒരു തരത്തിലും മുന്നോട്ട് നീങ്ങുന്നില്ല. അതേപ്പറ്റി അദ്ദേഹം പിന്നെ പഠിക്കുക, അന്വേഷിക്കുകയാണ്. Hallelujah, hallelujah, hallelujah.
അങ്ങനെ അന്വേഷിച്ച് വന്നപ്പം ഒരച്ഛൻ, മലാക്കി മാർട്ടിൻ എന്ന് പറഞ്ഞൊരച്ഛൻ അമേരിക്കയിലുണ്ടായിരുന്ന ഒരു ബൈബിൾ സ്കോളറാണ്. റോമിൽ അദ്ദേഹം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു, അമേരിക്കക്കാരൻ. അദ്ദേഹം ഈ വിഷയത്തെപ്പറ്റി ഒന്ന് രണ്ട് പുസ്തകങ്ങളൊക്കെ എഴുതിയിരുന്നു. അപ്പോൾ അത് വെച്ച് അദ്ദേഹത്തെ ഒരു വളരെ ബുദ്ധിമുട്ടി ഫോണിൽ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്, പല അനുഭവങ്ങളുണ്ട്. നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്ന ആ ഒരു സ്ത്രീ രോഗിണി ഇങ്ങനത്തെ ഒരു ചികിത്സ ആവശ്യമുള്ള ആളായിരിക്കാം, ഒരു ബഹിഷ്കരണ പ്രാർത്ഥന ആവശ്യമുള്ള ആളായിരിക്കാം. അവിടെ നിങ്ങൾ കാര്യം ചെയ്ത് നിങ്ങളുടെ അടുത്തുള്ള രൂപത കേന്ദ്രത്തിൽ പോയി അവിടുത്തെ മെത്രാനച്ഛൻ്റെ പക്കൽ അപേക്ഷ കൊടുത്താൽ അവിടുന്ന് എക്സോസിസം ചെയ്യാനായിട്ട് പ്രത്യേക അധികാരമുള്ള വൈദികരുണ്ട്, അവരാരെയെങ്കിലും ബന്ധപ്പെടുത്തി തരും. അങ്ങനെ കണക്റ്റിക്കട്ട് അതിരൂപത കേന്ദ്രത്തിൽ ഇദ്ദേഹം പോയി ഒരു അപേക്ഷ കൊടുത്തു, ഒരു എക്സോസിസ്റ്റിൻ്റെ സേവനം എനിക്ക് എൻ്റെ രോഗിക്ക് വേണ്ടി, രോഗിണിക്ക് വേണ്ടി വേണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അവിടെ അപേക്ഷ കൊടുത്ത് അവരവരുടെ കാര്യമായിട്ട് അപേക്ഷയൊക്കെ സ്വീകരിച്ചു. നടപടി ഉടനെ ഉണ്ടാകാമെന്നൊക്കെ പറഞ്ഞെങ്കിലും നടപടി വന്നില്ല. പിന്നെ പിന്നെ കോണ്ടാക്ട് ചെയ്തു. അവസാനം ഇങ്ങനെ എഴുതിയിരിക്കുകയാണ് പുസ്തകത്തിനകത്ത്, ഏതാനും മാസങ്ങൾ തന്നെ കടന്നു പോയപ്പോൾ ഇങ്ങേർക്ക് മനസ്സിലായി, ഈ മെത്രാനസന മന്ദിരത്തിൽ മാത്രമല്ല മൊത്തത്തിൽ നാട്ടിലുള്ള സകല മെത്രാന്മാരുടെ അല്ലെങ്കിൽ കത്തോലിക്ക സഭയുടെയൊക്കെ ആസ്ഥാനങ്ങളിലും ഈ ഒരു വിഷയം ഇപ്പോൾ ആരും സജീവമായിട്ട് എടുക്കുന്നില്ല. പിശാചിൻ്റെ കാര്യം പറഞ്ഞാൽ, ബഹിഷ്കരണം പറഞ്ഞാലൊക്കെ ചെയ്യാൻ വരാന്നൊക്കെ പറയും, പക്ഷേ അങ്ങനെ സംഭവം നടക്കുകയില്ല എന്ന് ഇദ്ദേഹത്തിന് മനസ്സിലായി. കത്തോലിക്ക മെത്രാനച്ഛൻ്റെ അടുത്ത് പോകാനുള്ള കാരണം അദ്ദേഹം മനസ്സിലാക്കി, കത്തോലിക്ക സഭയിലാണ് എക്സോസിസത്തെ പറ്റിയുള്ള ഏറ്റവും വ്യക്തമായ പഠിപ്പിക്കലുള്ളത്. കാനോൻ നിയമത്തിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രത്യേക ഒരു പ്രാർത്ഥനാ സാക്രമെന്റൽ കുദാശ അനുകരണ പ്രാർത്ഥനാ ക്രമം പോലും ഉള്ള ഏക ക്രൈസ്തവ സഭയും കത്തോലിക്ക സഭയാണ്. കൃത്യമായൊരു പ്രാർത്ഥനാക്രമമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ കുറേ നോക്കിയിട്ട് നടക്കുകയായിരുന്നു മനസ്സിലായി. അങ്ങനെ വന്നപ്പോൾ അദ്ദേഹം പിന്നെ അത് നിർത്തി. പക്ഷേ ഈ കൊച്ചിനെ സഹായിക്കണം, യുവതിയെ സഹായിക്കണം, എന്തു ചെയ്യും? അവസാനം ഇദ്ദേഹം കുറേയെല്ലാം ഇതിനിടയ്ക്ക് വായിച്ചു അന്വേഷിച്ചെല്ലാം മനസ്സിലാക്കി അദ്ദേഹം തീരുമാനിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞാൻ തന്നെ ഈ എക്സോർസിസം ചെയ്യും, ഈ കൊച്ചിനെ സഹായിക്കണം എങ്ങനെയെങ്കിലും. അതിനുവേണ്ടി അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, മാമോദീസയിലൂടെയാണ് പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്ന് ഒരു വ്യക്തി മോചനം പ്രാപിക്കുന്നത്. മാമോദീസ മുങ്ങാനായിട്ട് വരുമ്പോൾ അച്ഛൻ അത് ചോദിക്കും ചോദ്യം എന്നതാ? പിശാചിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിതമാകാൻ മോചിതം നീ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി അദ്ദേഹം മാമോസ മുങ്ങാൻ തീരുമാനിക്കുകയാണ്. അടുത്തുള്ള പള്ളിയിൽ ചെന്ന് അപേക്ഷ കൊടുത്തിട്ട് വേദപാഠമൊക്കെ പഠിച്ച് അങ്ങനെ മാമോദിസ മുങ്ങി ക്രൈസ്തവനായി. ഈ മനുഷ്യൻ്റെ ആത്മാർത്ഥത നമ്മൾ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. അങ്ങനെ ക്രൈസ്തവനായി. എന്നിട്ട് ഈ ബഹിഷ്കരണ പ്രാർത്ഥനയൊക്കെ അദ്ദേഹം സംഘടിപ്പിച്ചു. ചെയ്യേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയിലെ ഒരു സ്ത്രീ പറഞ്ഞു, ഞാൻ കൂടാം, എൻ്റെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ അവസരം തരാം, വേറെ എവിടെ വെച്ചാൽ ചെയ്യുക. അപ്പം അദ്ദേഹം മാമോദിസ മുങ്ങിയത് കത്തോലിക്കാ സഭയിലല്ല, വേറൊരു ചെറിയൊരു ക്രൈസ്തവ സമൂഹത്തിലാണ്. അപ്പം അവിടുത്തെ ഒരു മെത്രാനച്ചൻ പറഞ്ഞു, ഞാനും കൂടാം, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഈ കാര്യം ചെയ്തിട്ടില്ല, എനിക്കിതേപ്പറ്റി ഒന്നും അറിയത്തില്ല, ഞാൻ കൂടാം നിങ്ങളുടെ കൂടെ വേണമെങ്കിൽ എന്ന് പറഞ്ഞു.
അങ്ങനെ ആ മെത്രാനച്ചനും കൂടി പ്രാർത്ഥനക്കാരി ഏതാനും പേരും കൂടി ഇദ്ദേഹം ആ സ്ത്രീയെ, യുവതിയെയും അമ്മയും വിളിച്ചു വരുത്തി. അങ്ങനെ അവർ ആഘോഷമായിട്ടൊരു ബഹിഷ്കരണ ശുശ്രൂഷ നടത്തി. അപ്പോൾ കുറേ ബഹളവും എല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞ് കൊച്ച് ശാന്തമായി. അവരൊന്ന് പിരിഞ്ഞു, മണിക്കൂറുകളെടുത്തു. അത് കഴിഞ്ഞ് പിറ്റേ ഏതാനും ദിവസം കഴിഞ്ഞപ്പം ഇദ്ദേഹം ആ അമ്മയെ വിളിച്ചു, എങ്ങനെയുണ്ട് കൊച്ചിന്? അന്നേരം പറഞ്ഞു, ഇപ്പോഴും അവൾ ഏതാണ്ട് പഴയ പോലൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നും കാണുന്നില്ല. അപ്പം ഇദ്ദേഹം ഓർത്തു, ഈ കണ്ടതെല്ലാം, ഈ ചെയ്തപ്പോൾ കണ്ട ബഹളവും കാര്യമെല്ലാം വെറുതെയാണോ, ഉപകാരപ്പെട്ടില്ലയോ? ഏതാനും ദിവസം കഴിഞ്ഞ് വീണ്ടും ഇദ്ദേഹം അവരോട് പറഞ്ഞു, നിങ്ങളൊന്ന് വന്നേ. അമ്മയും മോളും കൂടെ വന്നു. വന്നു കഴിഞ്ഞ് ഇവിടെ വെച്ച് ഇദ്ദേഹം വീണ്ടും സംസാരിച്ചു, ചികിത്സാ രീതിയിൽ കൗൺസിലിംഗ് സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം അത് ബോധ്യപ്പെട്ടു. നേരത്തെ സംസാരിക്കുമ്പോൾ കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ അവൾക്കൊന്നും ഗ്രഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു, അവിടെ ബുദ്ധി ബ്ലണ്ടായിരുന്നു. ഇപ്പം പറഞ്ഞു കൊടുക്കുമ്പം അവൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ട്, സ്വീകരിക്കാൻ പറ്റുന്നുണ്ട്, സഹകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ചികിത്സ മുന്നോട്ട് നീങ്ങുന്നൊരവസ്ഥ വന്നു. കൗൺസിലിംഗ് എടുത്ത് മരുന്നും കൊടുത്ത് അവളെ വിട്ടു. അവൾ സാവധാനം മെച്ചപ്പെടാൻ തുടങ്ങി. അപ്പം അദ്ദേഹം തൻ്റെ പീപ്പിൾ ഓഫ് the ലൈ എന്ന പുസ്തകം എഴുതിയപ്പം അതിലദ്ദേഹം ഒരധ്യായത്തിൽ ഈ സംഭവത്തെപ്പറ്റി എഴുതി. പീപ്പിൾ ഓഫ് the ലൈ എന്നുള്ള പേര് ആ പുസ്തകത്തിന് അദ്ദേഹം കൊടുത്തത് ലൈ എന്നുള്ള നുണ, നുണയുടെ ആളുകൾ. നുണയുടെ ആളെന്ന് പറഞ്ഞാൽ എന്താ സൂചന? പിശാച് യോഹന്നാൻ 8:44 പറയുന്നുണ്ട്, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഇവിടെ നുണയുടെ ആൾക്കാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഒരു പുസ്തകം എഴുതി. അതൊന്നാന്തരം ഒരു സൈറ്റനോളജിയെ പറ്റിയുള്ള നല്ലൊരു ഡിസ്കഷനാണ്. ഒരു സൈക്കാട്രിസ്റ്റ് അതുപോലെ സൂക്ഷ്മമായിട്ട് പിശാചിൻ്റെ ഇടപെടൽ കയറി വരുന്ന ചില സാഹചര്യങ്ങൾ വിശകലനം ചെയ്തൊരു പുസ്തകം ഞാൻ വേറെ കണ്ടിട്ടില്ല. പീപ്പിൾ ഓഫ് the ലൈ. അദ്ദേഹം എന്നിട്ട് പല കുടുംബം, തൻ്റെ പക്കൽ രോഗികളായിട്ട് വന്ന സൈക്കാട്രി കേസുകളായിട്ട് വന്ന പല വ്യക്തികളും അവരുടെ കുടുംബങ്ങളെ അദ്ദേഹം വിശകലനം ചെയ്തിട്ട് ഈ കാഴ്ചപ്പാട് പറയുകയാണ്, നുണയിലൂടെയാണ് അനേക വ്യക്തികൾ പിശാചിൻ്റെ ഇതിനായിട്ട് തുറന്നു കൊടുക്കപ്പെട്ടു പോയത്. അനേക ഭവനങ്ങൾ നുണയിലൂടെ. നുണയെന്ന് പറഞ്ഞാൽ കള്ളം, കപടത, അഭിനയം. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ അഭിനയം, മറ, വിശ്വസ്തതയില്ലായ്മ, കാരണവന്മാർക്കും മക്കൾക്കും ഇടയിൽ മറ, സഹോദരങ്ങൾക്കിടയിൽ നുണയും മറയും, അകൽച്ച. ഇത് ഇതൊക്കെ സൂക്ഷ്മമായിട്ട് വിശകലനം ചെയ്തിരിക്കുക. എനിക്ക് അതിശയം തോന്നും. ഞാൻ എൻ്റെ തീസിനകത്ത് ഇതേപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഏതാനും കൊട്ടേഷൻ ഇദ്ദേഹത്തിന് എടുത്തിട്ടുമുണ്ട്.
അങ്ങനെ അദ്ദേഹം വിശകലനം ചെയ്തിട്ട് ഈ സൈക്കാട്രിക്കൽ കേസുകളായിട്ട് വന്നിരിക്കുന്ന പല കുടുംബങ്ങളെ എങ്ങനെയാണ് കെട്ടഴിക്കേണ്ടത്, അഴിച്ചു വരുമ്പോൾ എങ്ങനെയാണ് ബഹിഷ്കരണ പ്രാർത്ഥന ഉപകാരപ്പെടുന്നത് സമർത്ഥിച്ചിരിക്കുകയാണ്. അപ്പോൾ രണ്ട് സംഭവങ്ങൾ അദ്ദേഹം പീപ്പിൾ ഓഫ് the ലൈ എന്ന പുസ്തകത്തിൻ്റെ അധ്യായം 20 എന്റെ വിചാരം കൊടുത്തിട്ടുണ്ട്. അത് വായിച്ച അനേകര് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു, ആ സംഭവം ഒന്ന് വിശദീകരിച്ച് തരാവോ, നിങ്ങൾ സൈക്കാട്രിസ്റ്റ് ആണല്ലോ, ഈ ഭൂതോച്ചാടന സഭയുടെ രീതിയാണല്ലോ, ബൈബിളിലുള്ള കാര്യമല്ലേ, സഭ പോലും ഇന്നത് എടുക്കുന്നില്ല ഗൗരവമായിട്ട്, നിങ്ങൾ സൈക്കാട്രിസ്റ്റായിട്ട് നിങ്ങൾക്ക് ഗൗരവം തോന്നരുതെന്ന് വിശദീകരിച്ച് തരാവോ, ഇതുപോലെ കാര്യമുള്ളതാണെന്ന് അറിയാമല്ലോ. അദ്ദേഹം ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ കുറേ വർഷങ്ങൾക്ക് നേരം കിട്ടിയില്ല. പിന്നീട് അത് നേരം കിട്ടിയപ്പോൾ എഴുതിയ പുസ്തകമാണ് ഇപ്പോൾ ഞാൻ അച്ഛൻ്റെ ഇരിക്കുന്ന പുസ്തകം. ഇത് അമേരിക്കയിൽ അനേക 2005 അദ്ദേഹം മരിച്ച വർഷം ആണിത് പ്രകാശനം ചെയ്തത്. അദ്ദേഹം അവസാനം എഴുതിയ പുസ്തകമാണിത്. ഇതിനകത്ത് അദ്ദേഹം രണ്ട് സംഭവങ്ങൾ, ആദ്യം ചെയ്ത ആ ബഹിഷ്കരണ ശുശ്രൂഷയും വേറൊരു പെൺകുട്ടി ചെയ്ത ശുശ്രൂഷയും രണ്ടിനെപ്പറ്റി അദ്ദേഹം വിവരിച്ചിട്ട് അതേപ്പറ്റി അദ്ദേഹം സ്വന്തമായ സൈക്കാട്രിസ്റ്റിൻ്റെ ഭാഗത്തു നിന്നിട്ട് കമൻറ്റുകൾ പറഞ്ഞിരിക്കുകയാണ്. കമൻറ്റുകൾ പറഞ്ഞിങ്ങനെ വിശദമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പം അദ്ദേഹം ഇതിൻ്റെ അവസാനത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇങ്ങനെ അദ്ദേഹം എഴുതിയിരിക്കുകയാണ് അവസാന ഭാഗത്ത്. In summary, it is my hope that you will envision that matters of possession and exorcism of demons and deliverance constitute a proper field of scientific enquiry. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ എൻ്റെ ഈ കാഴ്ചപ്പാട് മനസ്സിലാക്കും, അംഗീകരിക്കുമെന്ന്. ഏത് കാഴ്ചപ്പാട്? പൊസഷൻ, പിശാച് ബാധ, ഭൂതോച്ചാടനം, പിശാചുക്കളും ബഹിഷ്കരണവും, ഈ വിഷയം ഒരു ശാസ്ത്രീയ പഠനത്തിൻ്റെ യോഗ്യമായ മേഖലയാണ് എന്ന് നിങ്ങൾ എന്നോടൊപ്പം ചേർന്ന് നിലപാടെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Specifically, I wish that you will join me in proposing that demonology be made an incipient sub-specialty of psychiatry and psychology. Demonology എന്ന് പറയുന്ന വിഷയം, അല്ലെ സേറ്റനോളജി എന്ന് പറഞ്ഞ വിഷയം സൈക്കാട്രിയുടെയും സൈക്കോളജിയുടെയും ഒരു മാറ്റിവെക്കാൻ പറ്റാത്ത പ്രധാനപ്പെട്ട ഒരു സബ് വിഷയമായിട്ട് യൂണിവേഴ്സിറ്റികൾ പഠിപ്പിക്കണം എന്ന് എന്നോട് ചേർന്ന് നിങ്ങൾ ശക്തമായിട്ട് നിലപാടെടുക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന മനുഷ്യൻ അവസാന ഭാഗത്ത് എഴുതിയിരിക്കുകയാണ്. പുസ്തകം പ്രകാശിച്ച അങ്ങേര് മരിച്ചുപോയി. അദ്ദേഹം പറയുകയാണ്, സൈക്കാട്രി കാര്യങ്ങൾ വരുന്ന രോഗികൾക്ക് സഹായം കൊടുക്കാൻ ഡീമനോളജിയും സൈറ്റനോളജിയും ഡെലിവറൻസും എക്സോസിസം ഒരു സൈക്കാട്രിസ്റ്റ് പഠിച്ചേ പറ്റൂ. Hallelujah, hallelujah.